മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നാവശ്യപ്പെട്ട് ചില സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്, കേരളത്തിനകത്തും പുറത്തും. ഈ നിധിയിലെ കാശ് അധികാരികൾ കൈയിട്ട് വാരും എന്നാണ് പ്രചാരണം. എന്താണ് വാസ്തവം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സി എ ജി അഥവാ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി എ ജി റിപ്പോർട്ടിൽ വരും, വാർത്തയാകും. നിയമസഭയിൽ സർക്കാർ മറുപടി നൽകേണ്ടിയും വരും. ഈ ഫണ്ടിലേക്കുള്ള സംഭാവന ബാങ്ക് ഇടപാട് വഴിയുള്ളതും രേഖയുള്ളതുമാണ്. ആദായ നികുതി ഇളവിന് അർഹമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൌണ്ടാണിത്. എന്നുവെച്ച് അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇടപാട് നടത്താൻ കഴിയില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഈ ഫണ്ടിന്റെ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും സുതാര്യമായ സംവിധാനമാണിത്. കേരളത്തിന് ഇങ്ങനെ തന്നെ വരണം, അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കരുത് എന്നാരെങ്കിലും പ്രചരിപ്പിച്ചാൽ ശ്രദ്ധിക്കാൻ നിൽക്കേണ്ടതില്ല. കാരണം അങ്ങനെ പ്രചരിപ്പിക്കുന്നവരെ മനുഷ്യരുടെ ഗണത്തിൽ കൂട്ടേണ്ടതില്ല.